ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം ശൂർപ്പണഖ രാവണ സമാഗമ സന്ദർഭത്തിലേക്ക് മടങ്ങാം. അതിഘോര കൃത്യനിരതരും അതുല്യശക്തരുമായ ഖരദൂഷണ ത്രിശിരസ്സുകളെ ക്രൂരന്മാരായ 14,000 സൈന്യങ്ങളോടൊന്നിച്ച് വെറും മൂന്നിലധികം നാഴിക കൊണ്ട് ശ്രീരാമൻ ഒറ്റയ്ക്ക് നിഗ്രഹിച്ചു. ദൃക്സാക്ഷിയായി നിന്ന ശൂർപ്പണഖ ഇടിനാദം പോലെ ഉച്ചത്തിൽ ദീനദീനം മുറയിട്ടു തുടങ്ങി. ഏതൊരാൾക്കും ചെയ്യുവാൻ കഴിയാത്തതും ചിന്തിക്കുവാൻ കൂടി വിഷമം ആയതുമാണ് രാമന്റെ യുദ്ധസാമർഥ്യം ആ രാക്ഷസി വിചാരിച്ചപ്പോഴേക്കും ഭയപ്പെട്ട് വിറച്ചു തുടങ്ങി. ശ്രീരാമ ആശ്രമ പരിസരത്തിൽ നിൽക്കുവാൻ പോലും ശൂർപ്പണഖയ്ക്ക് സാധിക്കാതെയായി. അഗ്രജ പാലിതമായ ലങ്കയിലേക്ക് അവൾ ഓടി. അരമനയിൽ അസുരപ്രമുഖന്മാരും ഒത്തുചേർന്ന രാജസദസ്സിൽ അമിത തേജസ്വിയായി അസുരാധിപൻ അമാത്യന്മാരാൽ ആവൃതനായി അമരേന്ദ്രനെ പോലെ ഇരിക്കുന്നത് അവൾ കണ്ടു. സൂര്യപ്രഭയാളുന്ന സ്വർണസിംഹാസനത്തിൽ നെയ്യൊഴിച്ച അഗ്നിയെപ്പോലെ തേജപ്രസരം പരത്തുന്ന രാവണൻ ദേവഗന്ധർവ മഹർഷീന്ദ്രന്മാർക്കുകൂടി അജയ്യനായി ഏതൊരു യുദ്ധരംഗത്തിലും അതിശൂരനായി വായ്പിളർന്നിരിക്കുന്ന അന്ധകനെ പോലെ പ്രശോഭിക്കുന്നു. ദേവാസുരന്മാർ തമ്മിലുണ്ടായ ഉഗ്രരണത്തിൽ വജ്രായുധ പ്രഹരമേറ്റവൻ, ഐരാവത ഗജേന്ദ്രന്റെ കൊമ്പുകൾ കൊണ്ട് തഴമ്പാർന്ന മാറിടത്തോടു കൂടിയവൻ, 10 തലകളും 20 കൈകളും വിശാല വക്ഷസ്സും ആർന്നവൻ, അമാനുഷങ്ങളായ വിശിഷ്ടഭോജ്യങ്ങൾ ആസ്വദിക്കുന്നവൻ, രാജലക്ഷണങ്ങളെല്ലാം ഒത്തവൻ, വൈഢൂര്യരത്നശോഭ എഴുന്ന ദേഹത്തോടു കൂടിയവൻ, അവയവങ്ങൾക്കെല്ലാം അനുയോജ്യങ്ങളായ ഉത്തമ ആഭരണങ്ങൾ അണിഞ്ഞവൻ, സുരാസുരയുദ്ധത്തിൽ അനേകം തവണ വിഷ്ണുചക്രം കൂടി ഏറ്റിട്ടുള്ളവൻ, നീണ്ട കൈകൾ, വെളുത്ത പല്ലുകൾ, തേജസ്സിയലുന്ന മുഖങ്ങൾ എന്നിവയുമൊത്ത് മാമല പോലെ വിലസുന്നവൻ, ദേവന്മാരുടെ അത്ഭുത ശക്തിയുക്തങ്ങളായ ശസ്ത്രാസ്ത്രങ്ങളെല്ലാം ദേഹം കൊണ്ട് തടുത്തിട്ടുള്ളവൻ, മഹാഘോരയുദ്ധങ്ങളിൽ മറ്റുള്ള ആയുധജാലങ്ങൾ സഹിച്ചിട്ടുള്ളവൻ, മഹാസാഗരങ്ങളെ കൂടി നിഷ്പ്രയാസം ഏറ്റവും വേഗത്തിൽ കലക്കുവാൻ കഴിവുള്ളവൻ, മാമലശൃംഗങ്ങളെ അനായാസമായി പിഴുതെടുത്ത് എറിയുന്നവൻ, ദേവവര്യന്മാരെ കൂടി നിർദാക്ഷിണ്യം താടിക്കുന്നവൻ, ധർമ്മമാകുന്ന മഹാവൃക്ഷത്തിന്റെ താഴ്വേര് അറുക്കുവാൻ അശ്രാന്ത പരിശ്രമം ചെയ്യുന്നവൻ, അന്യസ്ത്രീ രതപ്രിയൻ, ദിവ്യാസ്ത്രങ്ങളെല്ലാം പിഴയ്ക്കാതെ പ്രയോഗിക്കുന്നതിൽ അതിചതുരൻ, യജ്ഞാദികളായ സത്കർമ്മങ്ങളെ നശിപ്പിക്കുവാൻ അത്യാകാംക്ഷയോടുകൂടിയവൻ, ത്രിലോകകണ്ഠനെന്ന് സജ്ജനങ്ങളാൽ പ്രശസ്തി ആർന്നവൻ, അസുരേശ്വരനായ രാവണൻ അവർണ്ണനീയമായ മാഹാത്മ്യം ആർന്നവനാണ്. ഭോഗവതീപുരിയിൽ നിർഭയം ചെന്ന് അത്യുഗ്ര മഹാസർപ്പമായ തക്ഷകന്റെ പ്രിയപത്നിയെ കവർന്നെടുത്തു. നാഗരാജാവായ വാസുകിയെ പരാജിതനാക്കി.
കൈലാസപർവ്വതനിവാസിയും യക്ഷനാഥനുമായ കുബേരനെ വെന്ന് മനോവിചാരമനുസരിച്ച് പോകുന്ന പുഷ്പകവിമാനം തട്ടിപ്പറിച്ചു. നന്ദനോദ്യാനം, ചൈത്രരഥം തുടങ്ങിയ ദേവാരാമങ്ങളെ ഛിന്നഭിന്നമാക്കി. ഉദിച്ചുയരുന്ന സൂര്യനെയും ചന്ദ്രനെയും വേണമെങ്കിൽ തടുക്കുവാനുള്ള മഹാശക്തി ആ കൈകൾക്കുണ്ട്. 10,000 വർഷം തപസ്സു ചെയ്ത് അവസാനം സ്വശിരസ്സുകൾ ഓരോന്നായി ഹോമിച്ച് ബ്രഹ്മാവിനെ സംപ്രീതനാക്കിയ ധീരനാണ്. ദേവന്മാർ, അസുരന്മാർ, സർപ്പങ്ങൾ, ഗന്ധർവന്മാർ, പിശാചുക്കൾ, പക്ഷിമൃഗാദികൾ തുടങ്ങി മനുഷ്യനൊഴികെയുള്ള ഏതൊരു ജീവിയിൽ നിന്നും മരണഭയം ഇല്ലാത്തവനാണ്. വേദോക്തയജ്ഞങ്ങളിൽ ദ്വിജശ്രേഷ്ഠന്മാർ മന്ത്രപൂർവകം യഥാവിധി സോമരസം പിഴിഞ്ഞുവെച്ചത് നിർഭയം ചെന്ന് പാനം ചെയ്യുവാൻ മടിക്കാത്തവനാണ്. ന്യൂനത ഏതും ഇല്ലാതെ യജ്ഞകർമ്മങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണോത്തമന്മാരെ സലീലം നിഗ്രഹിക്കുന്നവനാണ്. പ്രജകൾക്ക് അഹിതം ഏകുന്നതിൽ തൽപരനും ലോകഭയങ്കരനും സകല ജീവജാലങ്ങൾക്കും കണ്ണീരേകുവാൻ സാധിക്കത്തക്ക നിർദ്ദയനും കർക്കശനുമായ സഹോദരൻ അലൗകിക വസ്ത്രാഭരണാദികളും ദിവ്യമാല്യങ്ങളും അണിഞ്ഞ് ത്രിലോകാധിപനായി ചക്രവർത്തി ചിഹ്നങ്ങളുടെ മധ്യത്തിൽ വാഴുന്നത് ആ രാക്ഷസി കണ്ടു. എത്രമാത്രം ശക്തനാണെങ്കിലും ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കുവാൻ ദശവദനന് സാധിക്കും. മഹാഭാഗനായ രാക്ഷസേന്ദ്രൻ എല്ലാ അമാത്യന്മാരാലും പരിവൃതനായിട്ട് ആണിപ്പോൾ രാജസദസ്സിൽ ഇരിക്കുന്നത്. ഭയം കൊണ്ട് കിടുകിടെ വിറച്ച ശൂർപ്പണഖ അഗ്രജപുരോഭാഗത്തിൽ എത്തി. മഹാത്മാവായ ലക്ഷ്മണനാൽ വിരൂപയായത് ഓർക്കും തോറും അവൾ ഭയമോഹാന്ധയായി തീർന്നു. എന്നാൽ സഹോദരനോട് താൻ നിർഭയയാണെന്ന് എന്ന നാട്യത്തിൽ പറയുവാൻ തുടങ്ങി. ലോകരെ മുഴുവൻ കരയിക്കുവാൻ കെൽപ്പുള്ളവനും മന്ത്രിമാരുടെ മധ്യത്തിൽ ഇരിക്കുന്നവനുമായ സഹോദരനോട് ദുഃഖാർത്തയായ ശൂർപ്പണഖ കോപം കൊണ്ട് കൺ തുടുത്ത് അതിരൂക്ഷസ്വരത്തിൽ പറഞ്ഞു: ഇഷ്ടം പോലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് മദോന്മത്തനായി ദിവസം കഴിക്കുന്ന അങ്ങേക്കുണ്ടോ വല്ലതും അറിയുന്നു? അത്യുഗ്രഭയമാണ് നമ്മെ മുഴുവൻ ബാധിച്ചിട്ടുള്ളത്. എന്നിട്ട് യാതൊന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുന്നുവല്ലോ. വെറും ഗ്രാമ്യങ്ങളായ സുഖങ്ങളിൽ അത്യാസക്തിയോടുകൂടിയിരിക്കുന്ന തോന്നിവാസിയായ രാജാവിനെ പ്രജകളാരും ശ്മശാനത്തിലെ അഗ്നിയെപ്പോലെ ബഹുമാനിക്കുകയില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സന്ദർഭങ്ങളിൽ വേണ്ട നിലയിൽ ചെയ്യാത്തൊരു മഹീപാലൻ ആ കാര്യങ്ങളോടും രാജ്യത്തോടും കൂടി തീരെ നശിക്കും, സംശയമില്ല. ചാരചക്ഷുസാണ് രാജാവ്. അതില്ലാതെ അസ്വാധീനനായി വസിക്കുന്ന രാജാവിനെ ചേറുനിറഞ്ഞ ആറ്റിൻകരകളെ ആനകളെന്ന പോലെ പ്രജകൾ വർജിക്കും. മഹാസാഗരമധ്യത്തിലെ പർവ്വതം പോലെ രാജ്യം രക്ഷിക്കാത്ത രാജാവ് നിസ്തേജനാണ്. ഐശ്വര്യങ്ങൾ ഒരിക്കലും അവനിൽ അണയുകയില്ല. ദേവന്മാർ, ഗന്ധർവന്മാർ, ദൈത്യന്മാർ എന്നിവരോടെല്ലാം കലഹിച്ച് ചാരന്മാരില്ലാതെ തോന്നിയത് ചെയ്യുന്ന ചപലനായ അങ്ങ് അരജസ്ഥാനത്തിന് എങ്ങനെ അർഹനായി? ഒരു കുട്ടിയെപ്പോലെ ബുദ്ധിശൂന്യനായ ഹേ അസുരനേതാവേ, അറിയേണ്ടതറിയാതെ അങ്ങ് രാജാവ് എന്ന നാമത്തിനു തന്നെ യോജിക്കാത്തവനാണ്. ചാരൻ, ധനം, നയം ഇതൊന്നും ഇല്ലാത്ത അങ്ങ് സാധാരണക്കാരനായൊരു പ്രജയേക്കാൾ വ്യത്യാസം എന്താണുള്ളത്? വിശാലമായ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ അറിയുവാൻ സാധിക്കുന്ന കണ്ണു വേണം ഒരു രാജാവായാൽ. മന്നവന്മാർ ചാരചക്ഷുസ്സുകളാകണം. ക്ഷുദ്രന്മാരായ കുറെ മന്ത്രിമാരും ഒന്നിച്ച് കൂത്തടിച്ചു നടക്കുന്ന അങ്ങേക്ക് ചാരനുമില്ല, അത്തരത്തിലുള്ള ചിന്തയുമില്ല. അങ്ങയുടെ രാജ്യാതിർത്തിയിലുള്ളതാണ് ജനസ്ഥാനം. അവിടെ നടന്ന വർത്തമാനങ്ങൾ യാതൊന്നും അറിഞ്ഞിട്ടു തന്നെയില്ലല്ലോ. അതിഘോരങ്ങളായ കൃത്യങ്ങളേതും ചെയ്യുവാൻ കയ്യിനും കരളിനും കെൽപ്പുള്ള 14,000 അരക്കന്മാരോടുകൂടിയ ഖരദൂഷണ ത്രിശിരസുകളെ ആ രാമൻ ഒറ്റയ്ക്ക് നിഗ്രഹിച്ചു. പ്രഭോ, ദണ്ഡകാരണ്യത്തിൽ നമുക്ക് ഏറ്റവും സുഖമായിരുന്നു. അതെല്ലാം അസ്തമിച്ചു. മഹർഷിമാർക്ക് മുഴുവൻ അഭയം സിദ്ധിച്ചു. രാമൻ നിഷ്പ്രയാസം ജനസ്ഥാനം മുഴുവൻ കീഴടക്കിക്കഴിഞ്ഞു. മദോന്മത്തനും അന്യാധീനനും മഹാലുബ്ധനുമായ അങ്ങ് സ്വന്തം നാടിനു നേരിട്ട ആപത്തുകൾ യാതൊന്നും അറിയുന്നില്ല. ദാനമൊന്നും ചെയ്യാത്തവനും ദുരഭിമാനത്തോടു കൂടിയവനും വലിയ ലുബ്ധനും ഗർവിഷ്ഠനും ദുശാഠ്യക്കാരനും സ്വയമായി കാര്യങ്ങൾ നിശ്ചയിക്കുന്നതിൽ ധാരാളം തെറ്റുപറ്റുന്നവനുമായ അരജനെ ആപത്തിൽ ആപ്തമിത്രങ്ങൾ പോലും സഹായിക്കുകയില്ല. മാത്രമല്ല, അഹങ്കാരിയും മുൻകോപിയും ദുസ്വഭാവിയുമായ ഭൂപാലകനെ ആപത്തുകാലത്തിൽ സ്വജനങ്ങൾ ദ്രോഹിക്കുക കൂടി ചെയ്യും. പ്രജാഹിതങ്ങൾ ചെയ്യാതെ ഭയപ്പെടേണ്ട സന്ദർഭത്തിൽ നിർഭയനായിരിക്കുന്ന രാജാവ് രാജ്യവിഹീനനായി വെറുമൊരു തൃണം പോലെ വിലയില്ലാത്തവനായി തീരും. ഉണങ്ങിയ മുട്ടി, മണ്ണിൻ കട്ടി, പൂഴിമണ്ണ് എന്നിവ കൂടി ജനങ്ങൾ സ്വീകരിച്ചേക്കാം. എന്നാൽ സ്ഥാനഭ്രഷ്ടനായൊരു രാജാവിനെ ഒരാളും ഒന്ന് തിരിഞ്ഞു നോക്കുക കൂടി ചെയ്യില്ല. വെറും വിഴുപ്പു വസ്ത്രം പോലെ, ഉണങ്ങിക്കരിഞ്ഞ പൂമാല പോലെ രാജ്യഭ്രഷ്ടനായൊരു വസുധാധിപനെ അവർ എത്രമാത്രം സമർത്ഥനായാലും വേണ്ടില്ല, ഏതൊരാളും പരിത്യജിക്കും. ഇന്ദ്രിയങ്ങൾക്ക് കീഴൊതുങ്ങാതെ എല്ലാം അറിയുന്നവനും കൃതജ്ഞനും ധർമ്മനിരതനും അഹംഭാവം ഇല്ലാത്തവനുമായ രാജാവ് നീണാൾ വാഴുമെന്നത് തീർച്ച. ഉറക്കത്തിലും മനക്കണ്ണ് തുറന്നിരിക്കണം. കോപവും പ്രസാദവും സുവ്യക്തമാക്കണം. അങ്ങനെയുള്ള അവനീന്ദ്രൻ പ്രജകൾക്ക് ഇഷ്ടപ്പെട്ടവനാണ്. പ്രത്യക്ഷ ദൈവം പോലെ സംപൂജ്യനാണ്. ഇത്തരം യാതൊരു ഗുണവുമില്ലാത്ത ദുർബുദ്ധിയായ രാവണേശ്വര, അങ്ങ് ചാരന്മാരെ കൊണ്ട് രാക്ഷസമഹാവധത്തെ അറിഞ്ഞിട്ടില്ല. അസുരവംശത്തിനേ വലിയ അവമാനം വന്ന ഈ ഘട്ടത്തിൽ വിഷയസുഖലോലനായി ഗുണാഗുണങ്ങൾ ആലോചിക്കാതെ വസിക്കുന്ന അങ്ങ് നാടും പോയി ആപത്തിലകപ്പെടും. സ്വദോഷണങ്ങളെ ഇത്രയും വെട്ടിത്തുറന്നു പറഞ്ഞ ശൂർപ്പണഖ വാക്കുകൾ നിശാചരേന്ദ്രനെ ലുബ്ധനാക്കി. ഐശ്വര്യവും അഹങ്കാരവും ശക്തിയും ഒത്തുചേർന്ന ദശവദനൻ ഏറെ നേരം ചിന്തയിലാണ്ടു. അമാത്യമധ്യത്തിൽ ആനന്ദത്തോടിരിക്കുന്ന അസുരേശ്വരൻ കോപാന്ധയായ സഹോദരിയുടെ പരുഷവാക്കുകൾ കേട്ട് ചൊടിച്ചുകൊണ്ട് ചോദിച്ചു: പ്രിയപ്പെട്ട സഹോദരി, ഈ രാമൻ എന്നവൻ ആരാണ്? അവന്റെ വീര്യമെന്താണ്?
ആകൃതി എങ്ങനെയുള്ളതാണ്? പരാക്രമം എത്രമാത്രമുണ്ട്? സാധാരണ മനുഷ്യന്മാർക്ക് ദുർഗമമായ ദണ്ഡകാരണ്യത്തിലേക്ക് വന്നതെന്തിനാണ്? ആയുധങ്ങൾ എന്തൊക്കെയാണ്? ഖരദൂഷണ ത്രിശിരസ്സുകളെ മഹാസൈന്യങ്ങളോടുകൂടി എങ്ങനെ നിഗ്രഹിക്കുവാൻ സാധിച്ചു? അതിസുന്ദരിയായ നിനക്ക് ഇത്തരത്തിൽ വൈരൂപ്യമേകിയത് ആരാണ്? രാക്ഷസ ചക്രവർത്തിയുടെ ചോദ്യങ്ങൾ ശൂർപ്പണഖയെ ഒന്നുകൂടി കോപിഷ്ഠയാക്കി. ഉത്തരം ഇങ്ങനെ പറയുവാൻ തുടങ്ങി. ദശരഥ മഹാരാജാവിൻ്റെ സീമന്തപുത്രനാണ് രാമൻ. നീണ്ടു വിടർന്ന കണ്ണുകൾ, ആജാന ബാഹുക്കൾ, മദനമോഹന സ്വരൂപം. എന്നാൽ മരവുരി, മാൻതോൽ എന്നിവയാണ് അണിഞ്ഞിട്ടുള്ളത്. മഴവില്ല് പോലെ മനോഹരമായ പൊൻ കെട്ടിയ വില്ലിൽ നിന്ന് അവൻ അയക്കുന്ന അസ്ത്രങ്ങൾ കാളകൂട വിഷമാർന്ന സർപ്പങ്ങൾക്ക് സദൃശമാണ്. യുദ്ധത്തിൽ ഞാൻ കണ്ണിമ വെട്ടാതെ ശ്രദ്ധിച്ചു നോക്കിയിട്ടും നിശിതശരങ്ങൾ ആവനാഴിയിൽ നിന്ന് എടുക്കുന്നതോ ഞാണിൽ ചേർക്കുന്നതോ വലിക്കുന്നതോ അയക്കുന്നതോ കാണുവാൻ സാധിച്ചില്ല. എന്നാൽ ഒന്നു മാത്രം വ്യക്തമായി കണ്ടു, രാക്ഷസപ്പട തുരുതുരെ ചത്തുവീണ് മലയ്ക്കുന്നത്. ദേവേന്ദ്രൻ ആലിപ്പഴ വർഷം കൊണ്ട് സസ്യജാലങ്ങളെ നശിപ്പിക്കുന്നത് പോലെ ആ രാമൻ ഒറ്റയ്ക്ക് വെറും നിലത്തുനിന്ന് മൂന്നിലധികം നാഴിക കൊണ്ട് ഘോരഘോരന്മാരായ മഹാശക്തന്മാരുമായ 14,000 രാക്ഷസ സൈന്യത്തോടൊപ്പം ഖരനെയും ദൂഷണനെയും ത്രിശിരസിനെയും കൂരമ്പുകളാൽ അന്ധകാലയം അണച്ചുകഴിഞ്ഞു. അയോധ്യാധിപ പുത്രനായ രാമൻ ദണ്ഡകവനത്തിൽ നമുക്ക് ഉണ്ടായിരുന്ന സുഖങ്ങളെല്ലാം അവസാനിപ്പിച്ചു. മഹർഷിമാർക്കെല്ലാം അഭയം അരുളി. മഹാത്മാവായ അദ്ദേഹം ദുഃഖിതയായ എന്നെ മാത്രം ഒഴിവാക്കി. വിദിതാത്മാവായതിനാൽ പെൺകൊല ചെയ്യുവാൻ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവിധത്തിലും രാമന് തുല്യനായിട്ട് ഒരാളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. തത്തുല്യ ഗുണ ബലമുള്ളവൻ, ഏതൊരാൾക്കും ജയിക്കുവാൻ സാധിക്കാത്തവൻ, അത്യുജ്വല കാന്തിയെഴുന്നവൻ, അമേയ ബുദ്ധിമാൻ രാമന്റെ അനുജൻ ലക്ഷ്മണൻ മാത്രം. അഗ്രജന്റെ വലം കൈയും ബഹിശ്ചര പ്രാണനുമാണ് അനുജൻ. ശരൽക്കാല പൂർണ്ണചന്ദ്രവദനം, വിശാലലോചനം, നീണ്ടു ചുരുണ്ട കേശജാലം, കടഞ്ഞെടുത്തുണ്ടാക്കിയതുപോലെ വടിവാർന്ന ശരീരം, തങ്കവർണം, ഒതുങ്ങിയ അരക്കെട്ട്, ഉയർന്നതും ചുകന്നതുമായ നഖം, ഇങ്ങനെ ലക്ഷണങ്ങളെല്ലാം ഒത്തുചേർന്നവളും ജനകരാജർഷിസുതയുമായ സീതയാണ് രാമന്റെ ധർമ്മപത്നി. സർവദാ ഭർതൃഹിതൈഷിയായ ജാനകിക്ക് തുല്യയായി ദേവിമാരിലോ കിന്നരികളിലോ യക്ഷികളിലോ ഒരുവളെ കാണുവാൻ സാധ്യമല്ല. എപ്പോഴും സഞ്ചാരശീലയായ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു നാരീസൗന്ദര്യം കാണുവാൻ ഇന്നുവരെ ഭാഗ്യം വന്നിട്ടില്ല. സന്തുഷ്ടഹൃദയയായ അവൾ ആരെയാണോ ശുശ്രൂഷിക്കുന്നത് ആ ആൾ ലോകത്തിലുള്ള സർവ്വപുരുഷന്മാരിലും ഉത്തമനാണ്. മാത്രമല്ല സ്വർഗാധിപനായ ദേവേന്ദ്രനേക്കാൾ മേലെയാണ്, സംശയമില്ല. അതുല്യ സൗന്ദര്യം ഇയന്ന ആ സുശീല ഏതു പ്രകാരത്തിൽ നോക്കിയാലും അങ്ങേക്ക് ചേരുന്ന ഉത്തമ പത്നിയാകും. അവൾക്ക് തുല്യനായൊരു ഭർത്താവ് മൂന്ന് ലോകങ്ങളിലും സശ്രദ്ധം തിരഞ്ഞാൽ കൂടി അങ്ങയെ മാത്രമേ കാണുകയുള്ളൂ. കിടയറ്റ ആ സൗന്ദര്യധാമത്തെ അങ്ങയുടെ സഹധർമ്മിണി ആക്കണമെന്ന് എനിക്ക് തോന്നി. എങ്ങനെയെങ്കിലും അവളെ ഇങ്ങോട്ട് കൊണ്ടുപോരുവാൻ ശ്രമിച്ചു. അമേയ ബലവാനായ ലക്ഷ്മണൻ നിഷ്പ്രയാസം എന്നെ ഇങ്ങനെ വിരൂപയാക്കി. സൗന്ദര്യസാരങ്ങളുടെ സർവസ്വവുമായ ആ ഇന്ദുവദനയെ ഒരിക്കൽ കണ്ടാൽ മദനന്റെ അനിവാരിതങ്ങളായ അമ്പുകളാൽ അങ്ങ് അവശനായി തീരും തീർച്ച. ത്രൈലോക്യസുന്ദരിയായ അവളെ പത്നിയാക്കുവാൻ ആശയുണ്ടെങ്കിൽ അതിവേഗം പുറപ്പെടൂ. വിജയം ഉണ്ടാകുമെന്ന് സങ്കൽപ്പിച്ച് വലതുകാൽ ആദ്യം വയ്ക്കൂ. രാക്ഷസവംശത്തിന് ഇഷ്ടമേകുവാൻ അല്പമെങ്കിലും ആഗ്രഹം അങ്ങേക്കുണ്ടെങ്കിൽ ആശ്രമത്തിൽ അധിവസിക്കുന്ന രാമനെയും അനുജനായ വീരലക്ഷ്മണനെയും കൂരമ്പുകൾ കൊണ്ട് കൊല്ലൂ. എന്നാൽ വിധവയായ സീതയെ സ്വാധീനിക്കുവാൻ വിഷമമൊന്നും കൂടാതെ സാധിക്കും. അവളുമൊന്നിച്ച് ഇഷ്ടം പോലെ ആനന്ദിക്കാം. ഈ അനുജത്തിയുടെ വാക്കുകൾ അങ്ങേക്ക് സ്വീകാര്യമായി തോന്നുന്നുവെങ്കിൽ, ജനസ്ഥാനത്തിൽ വെച്ച് രാമൻ നടത്തിയ കൊടും കൊലകൾ അവമാനജനകമായി കാണുന്നുണ്ടെങ്കിൽ താമസിക്കാതെ പുറപ്പെടൂ. ആ രാമനെയും ലക്ഷ്മണനെയും നിർദയം കൊല്ലണം. അംഗനാരത്നമായ സീതയെ ഇങ്ങോട്ട് കൊണ്ടുപോരണം. അങ്ങയുടെ പത്നിയാക്കണം. മൂന്ന് ലോകങ്ങളിലുമുള്ള വീരവീരന്മാരെ മുഴുവൻ കിടുകിടെ വിറപ്പിക്കുന്ന ജ്യേഷ്ഠാ, അവിടുത്തെ ശക്തിയെയും കഴിവിനെയും കുറിച്ച് അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ താമസിക്കാതെ പുറപ്പെടൂ. അവിടുത്തെ സുശക്തസൈന്യങ്ങളിൽ എണ്ണപ്പെട്ട 14,000 ഘോരഭടന്മാരെയും ഖരദൂഷണാദികളെയും ജനസ്ഥാനത്തിൽ വെച്ച് അമേയങ്ങളായ രാമബാണങ്ങൾ നിഗ്രഹിച്ച വർത്തമാനം അവിടുത്തെ ഹൃദയത്തെ ചലിപ്പിക്കുന്നില്ലേ? സ്വന്തം കൂട്ടുകാർ, ആത്മാർത്ഥമായി രാജഭക്തി ഉണ്ടായിരുന്നവർ അവിടുത്തെ അഭിമാനസംരക്ഷണത്തിന് ഉഗ്രസമരം ചെയ്ത് യമാലയം അണഞ്ഞു. ഈ വർത്തമാനം കേട്ടിട്ടും അവിടേക്ക് ക്ഷോഭം ഉണ്ടാകുന്നില്ലെന്നോ? സ്വന്തം അനുജനായ ഖരന്റെ ചരമം ക്രൂരതരമായിട്ടുള്ള നിഗ്രഹം കേട്ടാൽ എന്തൊന്നാണോ പ്രതിവിധി ചെയ്യേണ്ടത് അതിനെ മഹാത്മാവായ അവിടുന്ന് ഉടനെ ചെയ്യൂ. കോപാകുലയായ ശൂർപ്പണഖയുടെ വാക്കുകൾ നക്തഞ്ചരാധിപനെ രോമാഞ്ചഗാത്രനാക്കി. കാര്യഗൗരവം മനസ്സിലാക്കി മന്ത്രിമാരെ പറഞ്ഞയച്ച് അന്തഃപുരത്തിൽ ഏകാന്തമായി ഒരിടത്ത് ഏകാകിയായിരുന്ന് ഗുണദോഷങ്ങളുടെ ഏറ്റക്കുറവുകൾ ഗാഢമായി ചിന്തിച്ച് അവസാനം സ്വയമായി തന്നെ ചിലത് തീർച്ചപ്പെടുത്തി. ഇനി ഞാൻ ചെയ്യേണ്ടത് ഇങ്ങനെയെല്ലാമാണ്. മനശ്ചാഞ്ചല്യം ഇല്ലാതെ മന്ദഹാസസമന്വിതം ലങ്കേശ്വരൻ വാഹനശാലയിലേക്ക് ആരും കാണാതെയെത്തി. സൂതനെ വിളിച്ച് അതിവേഗത്തിൽ തേർ ഒരുക്കിക്കൊണ്ടുവരൂ എന്ന് ആജ്ഞാപിച്ചു. അതിസമർത്ഥനും വിനീതനുമായ സാരഥി അരജന് ഹൃദ്യമായ രഥത്തിൽ തുരഗങ്ങളെ കെട്ടി ഉത്തരക്ഷണത്തിൽ തൊഴുതുകൊണ്ട് മുന്നിലെത്തി. പിശാചിന്റെ മുഖം പോലെയുള്ള കഴുതകളെ പൊൻകോപ്പുകൾ അണിഞ്ഞു കെട്ടിയ ഉദ്ദിഷ്ടസ്ഥാനത്തിൽക്കൂടി വായുവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തിലെത്തിക്കുന്ന രത്നാലംകൃത രഥത്തിൽ വൈശ്രവണാനുജൻ ആരോഹണം ചെയ്തു. സാഗരാഭിമുഖമായി തേർ തെളിച്ചു. അമൂല്യവൈഡൂര്യരത്നത്തിന്റെ ശോഭയേന്തിയ രഥത്തിൽ രത്നഖചിതമായ സ്വർണ്ണപ്പണ്ടങ്ങൾ ചാർത്തി വെൺകൊറ്റക്കുട, വെൺചാമരം തുടങ്ങിയ ചക്രവർത്തി ചിഹ്നങ്ങളോടൊത്ത് 20 കൈകളും 10 തലകളും സുവ്യക്തമാക്കിയ മുനീശ്വരഹന്താവും അമരാരിയുമായ രാവണപ്പെരുമാൾ 10 കൊടുമുടികളോടുകൂടിയ പർവ്വതം പോലെ മനോഗതിയനുസരിച്ച് യഥേഷ്ടം പോകുന്ന തേരിൽ പ്രശോഭിച്ചു.
മിന്നൽ പിണരും വെള്ളിൽ പക്ഷികളും ഇടചേർന്ന കാർമേഘം പോലെ നിശാചരേന്ദ്രൻ വിളങ്ങി. മാമലകൾ കൊണ്ട് മതിൽ കെട്ടിയ പ്രകൃതിസുന്ദരമായ സാഗരതീരം മഹാപരാക്രമിയായ രാവണൻ സകുതുകം കണ്ടു. വിചിത്രവർണ്ണ ഉജ്ജ്വലങ്ങളും സുഗന്ധികളുമായ പുഷ്പങ്ങളും കായ്കളും നിറഞ്ഞ ആയിരമായിരം വൃക്ഷങ്ങൾ, വികസിച്ച തണ്ടാർ നിറഞ്ഞ് അച്ഛസ്ഫടിക ജലപൂർണങ്ങളായ പൊയ്കകൾ, ഹോമകുണ്ഡങ്ങളും വേദികളും കൊണ്ട് വിളങ്ങുന്ന വിസ്തീർണ ആശ്രമങ്ങൾ, വാഴ, തകര, തെങ്ങ് തുടങ്ങിയ വൃക്ഷാലംകൃതങ്ങളായ തോപ്പുകൾ, പൈൻ, പച്ചില, പന, പലവിധ പുഷ്പങ്ങൾ നിറഞ്ഞ തരുക്കൾ എന്നിവയോടുകൂടിയ പ്രദേശങ്ങൾ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.